ഹായ്, നമുക്ക് ചെമ്മീൻ ഫ്രൈ എങ്ങനെ ആക്കുന്നതെന്ന് നോക്കാം. ഹായ്, നമുക്കിന്നൊരു ചെമ്മീൻ ഫ്രൈ ആക്കി നോക്കാം. അതിനായിട്ട് കുറച്ച് കുരുമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കണം. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കണം. നമ്മൾ കുറച്ച് നാരങ്ങ നീര് കൂടെ ഒഴിക്കണേ. ഇതും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ആക്കണം. ഇനി ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ആവാൻ വെച്ചേക്കാം. ഇപ്പം ചെമ്മീൻ ഫ്രൈ ആക്കാൻ വേണ്ടി ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു. നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഓരോന്നായിട്ട് എല്ലാം ഇട്ട് കൊടുക്കണം. ഇങ്ങനെ എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനി കുറച്ച് നേരം ഇരുന്ന് നല്ലോണം ഒന്ന് ഫ്രൈ ആവണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമുക്കിനി ഇതൊക്കെ ഒന്ന് തിരിച്ചിടാം. ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കണേ. എല്ലാം ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കണം. നമ്മുടെ ചെമ്മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.